അടിയന്തരമായി ജോലിക്ക് തിരികെ കയറേണ്ടവർ, വിസ മാറ്റത്തിൻ്റെ അന്തിമ തീയതിയായവർ, വിവാഹം, മരണം, ചികിത്സ അങ്ങനെയുള്ള അത്യത്യാവശ്യത്തിന് വേണ്ടി യാത്ര ചെയ്ത ആയിരക്കണക്കിന് ആളുകളെ തീരാത്ത പ്രതിസന്ധിയിലാഴ്ത്തിയാണ് എയർ ഇന്ത്യ ജീവനക്കാരുമായി ബന്ധപ്പെട്ട സമരത്തിൻ്റെ അധ്യായം പൂർത്തിയാകുന്നത്. ആത്യന്തികമായി ഏറ്റവും അധികം നഷ്ടമുണ്ടായതും ജീവിതം വഴിയാധാരമായതും നിരപരാധികളായിട്ടുള്ള സാധാരണ യാത്രക്കാരുടേതാണ് എന്നുള്ളതാണ് അതിൻ്റെ ആകത്തുക. എയർ ഇന്ത്യ സമരം ഒത്തുതീർപ്പുകളോടുകൂടി അവസാനിക്കുമ്പോൾ സർവീസുകൾ ഈ സമയത്തും സാധാരണഗതിയിലായിട്ടില്ല എന്നുള്ളത് മറ്റൊരു വശം. ഇന്നിപ്പോൾ നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള സർവീസുകളടക്കം തടസ്സപ്പെടുന്നുണ്ട്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ബെഹ്റിനിലേക്കും ഷാർജയിലേക്കുള്ള സർവീസുകൾ റദ്ദാക്കപ്പെട്ടിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് ദമാം, അബുദാബി സർവീസുകൾ തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇന്ന് 50ഓളം സർവീസുകൾ തടസ്സപ്പെടും അല്ലെങ്കിൽ റദ്ദാക്കപ്പെടും എന്നാണ് എയർ ഇന്ത്യ വൃത്തങ്ങൾ നൽകുന്ന സൂചന, എയർ ഇന്ത്യ എക്സ്പ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. സർവീസുകളൊന്നും സാധാരണഗതിയിലേക്ക് മടങ്ങിയെത്തിയിട്ടില്ല. നാളെയോടുകൂടി ഏറെക്കുറെ സാധാരണ അവസ്ഥയിലേക്കൊക്കെ വരാൻ പറ്റിയേക്കും എന്നുള്ള പ്രതീക്ഷയാണ് അവർ നൽകുന്നത്. ഇന്നലെ 75 സർവീസുകളാണ് തടസ്സപ്പെട്ടത്. അതിൽ അന്താരാഷ്ട്ര ഫ്ലൈറ്റ് സർവീസുകളടക്കം കേരളത്തിലേക്കുള്ള 6 വിമാന സർവീസുകളടക്കം തടസ്സപ്പെട്ടിരുന്നു എന്നാണ് കണക്കുകൾ നൽകുന്നത്. 30 കോടിയിലധികം രൂപയുടെ നഷ്ടമാണ് എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട സമരം കമ്പനിക്കുണ്ടാക്കിയതെന്നാണ് ഒരു കണക്ക് പറയുന്നത്. മെയ് 7-ന് രാത്രിയിൽ ആരംഭിച്ച സമരം മെയ് 9-ന് അവസാനിക്കുമ്പോൾ ഇത്രയധികം നഷ്ടങ്ങളുടെയും പ്രതിസന്ധികളുടെയൊക്കെ കണക്കുകളാണ് നമുക്ക് മുമ്പാകെ ഏകദേശമായിട്ടുള്ളത്. സമരം ചെയ്ത സീനിയർ ക്യാബിൻ ക്രൂ അംഗങ്ങളടക്കം 25 പേർക്ക് പിരിച്ചുവിടൽ നോട്ടീസ് കമ്പനി നൽകിയിരുന്നല്ലോ. അവരെ കൂടി തിരിച്ചെടുത്തുകൊണ്ടാണ് സമരം ഒത്തുതീർപ്പിലേക്ക് എത്തിയത്. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയകളൊക്കെ എടുത്തു നോക്കുമ്പോൾ വ്യോമയാനം പോലെയുള്ള തന്ത്രപ്രധാന മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന, സർവീസ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർ നിരപരാധികളായിട്ടുള്ള ആളുകളെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട്, മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു മിന്നൽ പണിമുടക്ക് നടത്തിയ നടപടി എന്ത് തന്നെ ആവശ്യങ്ങളാണെങ്കിലും അത് ശരിയല്ല എന്നുള്ള അഭിപ്രായത്തിലേക്കാണ് പൊതുജനങ്ങൾ കൂടുതലായി എത്തുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ കൈവശമുണ്ടായിരുന്ന എയർ ഇന്ത്യയെ ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുക്കുമ്പോൾ അവരുടെ മുമ്പാകെ ഉണ്ടായിരുന്ന നഷ്ടത്തിൻ്റെ കണക്കുകൂടി മനസ്സിലാക്കിയേ മതിയാവുകയുള്ളൂ. 60,000 കോടിയുടെ നഷ്ടമാണ് എയർ ഇന്ത്യ കമ്പനികളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ടാറ്റയ്ക്ക് കൈമാറുന്നത്. പ്രതിദിനം 20 കോടിയോളം രൂപയുടെ നഷ്ടം ഈ കമ്പനിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കമ്പനി ഏറ്റെടുക്കുമ്പോൾ സ്വാഭാവികമായും ചെലവ് ചുരുക്കാനും ലാഭം കൈവരുന്നതിലേക്ക് നടന്നെടുക്കാനുമുള്ള വളരെ പ്രധാനപ്പെട്ട നടപടികൾ, ഒരുപക്ഷെ അത് അത്ര തൊഴിലാളി ഫ്രണ്ട്ലി ആവണമെന്നൊന്നുമില്ല, അത്തരത്തിലുള്ള നടപടികൾ ഏത് സ്വകാര്യ കമ്പനിയും എടുക്കുമെന്ന് തിരിച്ചറിയാത്തവരല്ല ഈ ജീവനക്കാർ. ഇതുവരെ സർക്കാർ സംരക്ഷണയിൽ ശമ്പളവും മികച്ച ആനുകൂല്യങ്ങളും ജോലിയെടുത്താലും ഇല്ലെങ്കിലും ലഭിച്ചിരുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സേവനം നൽകുന്ന ക്യാബിൻ ക്രൂ അംഗങ്ങളടക്കമുള്ളവർക്ക് ഏറ്റവും മികച്ച ശമ്പളം നൽകുന്ന ഒരു രീതി ടാറ്റ ഗ്രൂപ്പ് കൊണ്ടുവന്നതോടെ വലിയ രീതിയിലുള്ള അസ്വസ്ഥതകൾ ആരംഭിച്ചു.
എയർ ഏഷ്യ പോലെയുള്ള വളരെ മികച്ച രീതിയിൽ പ്രൊഫഷണലായി പ്രവർത്തനം നടത്തിയിരുന്ന ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള വിമാന കമ്പനി എയർ ഇന്ത്യ എക്സ്പ്രസ്സുമായി, എയർ ഇന്ത്യയുമായി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു നീക്കം ടാറ്റ ഗ്രൂപ്പ് നടത്തി. എയർ ഏഷ്യയിലെ വളരെ ഊർജ്ജസ്വലരായ പ്രൊഫഷണലുകളായിട്ടുള്ള ആളുകൾ എയർ ഇന്ത്യ എക്സ്പ്രസ്സുമായി മേർജ് ചെയ്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയതോടെ അവരുടെ പ്രൊഫഷണലിസം കൂടുതൽ ഉപയോഗപ്പെടുത്താൻ ടാറ്റ ഗ്രൂപ്പ് തയ്യാറായതും എയർ ഇന്ത്യ എക്സ്പ്രസ്സിലെ മുതിർന്ന അംഗങ്ങളടക്കമുള്ളവരുടെ അതൃപ്തിക്ക് പാത്രമായി എന്നാണ് പറയപ്പെടുന്നത്. ജോലിയുടെ ഭാഗമായി യാത്ര ചെയ്യുമ്പോൾ ഒരു ക്യാബിൻ ക്രൂവിന് ഒരു റൂം എന്ന രീതി മാറ്റി രണ്ടു പേർ ഒരു റൂം പങ്കിടണം എന്നതടക്കമുള്ള മാറ്റങ്ങൾ കമ്പനി കൊണ്ടുവന്നതും അസ്വസ്ഥതകൾ. പിന്നീട് അലവൻസുകളും മറ്റ് ആനുകൂല്യങ്ങളും ഒക്കെ പിടിച്ചു വെച്ച് അത് വെട്ടിക്കുറയ്ക്കുന്നതടക്കമുള്ള നടപടികൾ ടാറ്റ ഗ്രൂപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നതടക്കമുള്ള നിരവധിയായിട്ടുള്ള ആവശ്യങ്ങളാണ് തൊഴിലാളികളടക്കം സീനിയർ ക്യാബിൻ ക്രൂ അംഗങ്ങളടക്കം ഉന്നയിക്കുന്നത്. 200-ലധികം ജീവനക്കാരാണ് പണിമുടക്കിയതെന്നാണ് ടാറ്റ ഗ്രൂപ്പ് തന്നെ അറിയിക്കുന്നത്. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നോട്ടീസ് നൽകിയുള്ള ഒരു ഔദ്യോഗിക സമരത്തിലേക്കൊക്കെ അവർക്ക് പോകാമായിരുന്നു. അല്ലാതെ ആയിരങ്ങളെ അനിശ്ചിതാവസ്ഥയിലാക്കി മിന്നൽ പണിമുടക്ക് പോലെയുള്ള നിരുത്തരവാദപരമായിട്ടുള്ള സമീപന രീതി തീർത്തും ആശാസ്യമായ കാര്യമല്ല. ഇവരെ തിരിച്ചെടുത്ത നടപടി ടാറ്റ ഗ്രൂപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള തെറ്റായ നടപടിയാണെന്നാണ് കൂടുതൽ ആളുകളും അഭിപ്രായപ്പെടുന്നത്. ഇക്കാര്യത്തിൽ നിങ്ങൾ ഏത് പക്ഷക്കാരാണ്, ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് നിങ്ങൾ കരുതുന്നു?